സിറിയ ഇപ്പോൾ ഭീകരരുടെ കയ്യിലാണെന്ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ്. ഭരണകൂട അട്ടിമറിക്കും പലായനത്തിനും ശേഷം 9-ാം നാളാണ് അദ്ദേഹം മൗനം വെടിയുന്നത്. പ്രസിഡന്റ് ബാഷർ അൽ അസദ് എന്ന പേരിൽ തന്നെയാണ് റഷ്യയിൽ നിന്നുള്ള പ്രസ്താവന. താൻ രാജ്യം വിട്ടത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രകാരമാണെന്നുള്ള വാർത്തകൾ അസദ് നിഷേധിച്ചു. ആഗോള ഭീകരതയെ സിറിയയുടെ വിമോചന വിപ്ലവമായി പുനരാവിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ എന്റെ വിധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. വിമതരുടെ മുന്നേറ്റവും വ്യോമാക്രമണവും വർദ്ധിച്ചതോടെ സിറിയയിൽ നിന്ന് മാറി നിൽക്കേണ്ടത് അത്യാവശ്യമായി വന്നു. ഭീകരർക്ക് നേരെ പൊരുതുക തന്നെയായിരുന്നു ലക്ഷ്യം. വ്യക്തിപരമായ നേട്ടത്തിന് ഒന്നും ചെയ്തിട്ടില്ല, അസദ് പറഞ്ഞു. ഈ സംഭവ വികാസങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും രാജിവെക്കുന്നതിനെക്കുറിച്ചോ മറ്റൊരു രാജ്യത്ത് അഭയം തേടുന്നതിനെക്കുറിച്ചോ ആലോചിച്ചിരുന്നില്ല. സിറിയയോടുള്ള തന്റെ അഗാധമായ സ്നേഹം അതേപടി തുടരുമെന്നും രാജ്യം വീണ്ടും സ്വതന്ത്രമാക്കുമെന്നുമാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം അറിയിച്ചു. ഡിസംബർ 8 വരെ സിറിയയിൽ ഉണ്ടായിരുന്നെന്നും റഷ്യൻ വ്യോമത്താവളം ആക്രമിക്കപ്പെട്ടതോടെ തന്നെ അടിയന്തരമായി മാറ്റുകയായിരുന്നെന്നും പറഞ്ഞു. 2000-ലാണ് 30 വർഷം സിറിയ ഭരിച്ച പിതാവ് ഹാഫിസ് അൽ അസദിന്റെ പിൻഗാമിയായി അസദ് അധികാരത്തിലെത്തിയത്. ഡിസംബർ 8-നാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമതർ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് പിടിച്ചതും അസദ് റഷ്യയിൽ അഭയം തേടിയതും. അതേസമയം സിറിയയിൽ ആയുധശാലകളിൽ ഇസ്രയേലിന്റെ ഉഗ്രസ്ഫോടനങ്ങൾ തുടരുകയാണ്. സിറിയയിലെ തീരദേശ മേഖലയായ ടാർട്ടസിലെ മിസൈൽ സംഭരണശാലയിൽ തിങ്കളാഴ്ച പുലർച്ചെ അതിശക്തമായ ആക്രമണം നടത്തി ഇസ്രയേൽ. ഭൂകമ്പ മാപിനിയിൽ 3 തീവ്രത രേഖപ്പെടുത്തിയേക്കാവുന്ന ഭൂചലനങ്ങൾക്ക് സമാനമായിരുന്നു ഉഗ്രസ്ഫോടനങ്ങൾ. 2012-ന് ശേഷം സിറിയയിലുണ്ടായിരുന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണിതെന്ന് യുദ്ധനിരീക്ഷകരായ Syrian Observatory for Human Rights പറഞ്ഞു. ഉപരിതല മിസൈൽ സംഭരണശാലകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമാണ് ഇസ്രയേൽ ബോംബർ വിമാനങ്ങൾ ലക്ഷ്യമിട്ടത്. വലിയ വെടിമരുന്ന് ശേഖരമുണ്ടായിരുന്ന ഡിപ്പോകൾ പൊട്ടിത്തെറിച്ചെന്നും റിപ്പോർട്ടുണ്ട്. 820 കിലോമീറ്റർ അകലെയുള്ള തുർക്കിയിലെ ഇസ്തിക്കിൽ സ്ഫോടനങ്ങളുടെ പ്രകമ്പനമെത്തി. ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് പിന്നാലെയുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വം മുതലെടുത്ത് സിറിയയിലെ സേനാ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം 60-ലേറെ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. അധിനിവേശ ഗോലാൻ കുന്നുകളിലെ അടക്കം കരുതൽ മേഖലകളും സൈന്യം പിടിച്ചിരുന്നു. ശൈത്യകാലം കഴിയും വരെ അവിടങ്ങളിൽ നിന്നും സൈനിക പിന്മാറ്റം നടത്തില്ലെന്നാണ് നിലപാട്. അതിനിടെ സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് സിറിയയിൽ തുടരുന്ന പൗരരോട് രാജ്യത്തേക്ക് മടങ്ങാൻ US ആവശ്യപ്പെട്ടു.